എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ day in my life video ആണ് കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് നമ്മുടെ വീട്ടു വിശേഷങ്ങൾ മാത്രമാണ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനുണ്ടാക്കുന്നത് ഗോതമ്പ് ദോശയാണ്. പിന്നെ മോന് ചോറ് കൊടുത്തു വിടണം. അപ്പോൾ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചെമ്മിക്കറിയാണ്. ചെമ്മിക്കറി ഞാൻ ഇന്ന് രാവിലെ വെച്ചതല്ല, ഇന്നലെ രാത്രിയിൽ തന്നെ മുളക് കറി വെച്ചതാണ്, കുടംപുളിയൊക്കെ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കാനായിട്ട് അടുപ്പത്ത് വെച്ചതാണ്. പിന്നെ ഇന്ന് കറി ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഷ്റൂം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീനാക്കിയൊക്കെ എടുത്ത് അതിനുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ട് അതൊന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ തൂക്കി കൊടുത്തത്. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദോശയുടെ കൂടെ പ്രത്യേകിച്ച് കറിയൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇത് കൂട്ടിയിട്ട് ദോശയും കഴിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ, ആദ്യമായിട്ട് വരുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊന്ന് കൂട്ടാക്കണം. മാത്രമല്ല ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോഴൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ. പിന്നെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇനി കറിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ലഞ്ച് ബോക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. പിന്നെ ദോശ കഴിക്കാനായിട്ടും ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കഴിക്കാനൊക്കെ മോന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ വേറെ കുറച്ച് പണികളൊക്കെ പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം മോൻ പോയതിന് ശേഷം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് പുറത്തേക്ക് ഞാൻ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അകത്ത് തന്നെ നമ്മുടെ അടുക്കളയിൽ വന്ന് കയറിയിട്ട് പാചകം തന്നെയാണ്. പാചകം കഴിഞ്ഞിട്ടാണ് പിന്നെ പുറത്തിറങ്ങിയിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ദേ ഞാൻ ലഞ്ച് ബോക്സും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ എനിക്കൊരു അബദ്ധം പറ്റിയതിൻ്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ. അപ്പത്തിന് മാവരച്ച് വെച്ചപ്പോൾ പൊങ്ങിപ്പോയി എന്ന് പറഞ്ഞില്ലേ. അത് ഞാൻ തലേ ദിവസം തന്നെ രാത്രിയിൽ അരിയും തേങ്ങയും പിന്നെ എന്താ ഈസ്റ്റ്, പഞ്ചസാര, ചോറ് എല്ലാം കൂടെ വെള്ളത്തിലിട്ട് വെച്ചേക്കും. അപ്പോൾ അത് നന്നായിട്ട് പുളിച്ച് കിടക്കുകയല്ലേ. അപ്പോൾ രാവിലെയാണ് ഞാൻ അരയ്ക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വെള്ളമൊന്നും ചേർക്കില്ല. അത് തന്നെ അരച്ച് നമ്മൾ പിന്നെ അതിന് ആവശ്യമായ ഉപ്പുമൊക്കെ ചേർത്ത് അടച്ചു വെച്ച് 1 മണിക്കൂറിന് ശേഷമാണ് പിന്നെ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ 1 മണിക്കൂർ വെച്ചപ്പോൾ അതിന് മുന്നേ തന്നെ 1 മണിക്കൂറാകുന്നതിന് മുമ്പേ പുളിച്ച് പൊങ്ങി പോയതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനത് ക്ലിയർ ചെയ്തതാണ്. എല്ലാവരും ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനതൊന്ന് ക്ലാരിഫൈ ചെയ്തത്. അപ്പോൾ മോൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുറത്തൊന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ടൊക്കെ വന്ന് ഇറങ്ങിയതാണേ.
അപ്പോൾ എല്ലാ ദിവസവും നമുക്കിതുപോലെ ഞാൻ വൈകുന്നേരം വിളക്ക് വയ്ക്കുന്ന സമയത്ത് ഇതുപോലെ എല്ലാം ഒന്ന് അടിച്ചു വാരിയൊക്കെ കളയുന്നതാണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാനാണ്, ഒരുപാട് മരങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ടേ എപ്പോഴും നമ്മളിങ്ങനെ ചൂലുമായിട്ട് നടക്കണം. ആ ചാമ്പ മരത്തേലെ ഇലകൾ, ഇപ്പോൾ ഗ്ലോവി കായ്ച്ചിട്ടുണ്ട്, അപ്പോഴും അതിൻ്റെ ഇലകളെല്ലാം കൂടെ താഴെ വന്ന് വീഴും. പിന്നെ തൊട്ടപ്പുറത്ത് മതിലിന് പുറത്ത് അപ്പുറത്തെ പുരയിടത്ത് നിൽക്കുന്ന വലിയ വലിയ മരങ്ങളുടെ ഇലകളും വന്നൊക്കെ നമ്മുടെ ഈ പുരയിടത്തിലാണ് വന്ന് ഇവിടെ വന്ന് വീഴും. അപ്പം ഞാനതെല്ലാം ഒന്ന് അടിച്ചു വാരിയൊക്കെ കളയുന്നുണ്ടായിരുന്നു. പുറത്തും ആദ്യം അടിച്ചു വാരി അതിന് ശേഷമാണ് പിന്നെ അകത്തേക്ക് പോകുന്നത്. പിന്നെ പുറത്തെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അകത്ത് വന്ന് അകത്തും എനിക്ക് കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിന്നാണ്. പിന്നെ ഇന്ന് നമുക്ക് ഇപ്പം രാവിലെ വെച്ച കറികളുണ്ട്, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള കറികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനിയിപ്പം കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്തെങ്കിലും നമുക്ക് മീൻ എന്തെങ്കിലും കിട്ടുകയാണെങ്കിലേ വെക്കുകയുള്ളൂ. മീൻ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ഈ ഒരു കറി, ഈ രണ്ട് കറി ഉണ്ടല്ലോ, അപ്പോൾ അത് കൂട്ടിയിട്ട് തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഒക്കെ കഴിക്കാം. പിന്നെ കുറച്ച് കപ്പ വാങ്ങിച്ചതിരിപ്പുണ്ടേ. അപ്പോൾ അനുക്കുട്ടിക്ക് അതിൽ നിന്ന് ഒരു കപ്പ വേവിച്ച് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഓർത്ത് തന്നെ അത് വേവിക്കാം. പിന്നെ മാത്രമല്ല അത് പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ച കപ്പയായിരുന്നേ. അപ്പോൾ ഒരെണ്ണം എടുത്ത് വേവിച്ച് നോക്കിയാണെങ്കിൽ നമുക്കറിയാനും പറ്റും അത് കയ്പുള്ളതാണോ അല്ലെങ്കിൽ നന്നായിട്ട് വേകുമോ ഇല്ലേ എന്നൊക്കെ അറിയാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അത് ഈ ജോലി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആ ഒരു കപ്പ അതിൽ നിന്നെടുത്തൊന്ന് വേവിക്കണം. ഇപ്പം ഞാൻ പാൽക്കപ്പയൊന്നും ഉണ്ടാക്കുന്നില്ല, അത് വേറൊരു ദിവസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ അടുക്കളയും കൂടെ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് കയറിയതാണേ. അപ്പം ഞാനവിടെ റേഡിയോയിൽ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുക്കളയിലാണ് റേഡിയോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ എന്ന് വെച്ചാൽ നല്ല നല്ല പാട്ടുകളും പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ടാണ് നമുക്ക് അല്ലെങ്കിലും കോപ്പിറൈറ്റ് അടിക്കണ ഒരു പാട്ട് പോലും നമുക്ക് കേൾപ്പിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ക്ലീനാക്കിയൊക്കെ എടുക്കുകയാണ് ഞാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഞാൻ ആ ഒരു കപ്പ എടുത്ത് പൊളിച്ചരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അത് കുക്കറിലേക്ക് ഇട്ടിട്ട് അതാകുമ്പോൾ ഒരു വിസിലടിച്ചാൽ മതി, പെട്ടെന്ന് നമുക്ക് കപ്പ വെന്ത് കിട്ടും. അപ്പോൾ ഉപ്പുമൊക്കെ ചേർത്തിട്ട് അതിനുള്ള ആവശ്യമായ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുക്കർ അടപ്പേ വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പം ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി മുളകെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് കപ്പയും കൂട്ടിയിട്ട് കഴിക്കാനാണ്.
പിന്നെ ഇനി എനിക്ക് ഇന്ന് പുറത്ത് പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഇത് കൂടെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് പുറത്ത് പോകാനായിട്ട്. അപ്പം ഞാൻ ആ കപ്പ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വെന്ത കപ്പയായിരുന്നു കേട്ടോ. കപ്പയെല്ലാം വേവിച്ച് കഴിച്ചു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് ഉച്ചയ്ക്കാണ് കേട്ടോ. ഉച്ചയ്ക്ക് കഴിഞ്ഞ് ഒന്ന് പുറത്ത് പോയതാണ്. എനിക്ക് സൂപ്പർ മാർക്കറ്റിലും പോകണമായിരുന്നു, വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പോയി ആ കാര്യങ്ങളെല്ലാം സാധിച്ചിട്ട് ഞാൻ തിരിച്ച് വരുന്ന സമയത്താണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് പിന്നെ ഞാൻ പ്രത്യേകിച്ച് എനിക്ക് വൈകുന്നേരത്തെ വിശേഷമാണ് പിന്നെ ഞാൻ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ ആ ക്ലോവിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടില്ലായിരുന്നാ. അപ്പോൾ ആ ഉപ്പിലിട്ട ക്ലോവിക്ക, ആ ഗ്ലോവിക്ക വെച്ചിട്ട് അച്ചാറുണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് അനുക്കുട്ടി ദേ ഇവിടെ അച്ചാറുണ്ടാക്കാനുള്ള ഒരു തിരക്കിലാണ്. കുറച്ച് ഗ്ലോവിക്ക അതിൽ നിന്ന് എടുത്തുള്ളൂ. അപ്പോൾ വെളുത്തുള്ളിയെല്ലാം ഒന്ന് മൂപ്പിച്ച് കടുക് ഉലുവയെല്ലാം പൊട്ടിച്ചതിന് ശേഷമായിട്ട് നമ്മൾ ആ ഉപ്പിലിട്ട് വെച്ചിരുന്ന ഗ്ലോവിക്ക അതുപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞിട്ടതും എല്ലാം കൂടെ അതുപോലെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാറും ഒക്കെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.